പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ അവതരിപ്പിച്ചത് സിമ്പിൾ പാസ്റ്റ് ടെൻസിനെയും അതിന്റെ ഉദാഹരണങ്ങളെയും കുറിച്ചൊക്കെ ആയിരുന്നു അല്ലെ? അപ്പോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ അവതരിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന കാര്യം സിമ്പിൾ പാസ്റ്റിൽ നമ്മൾ പറയുന്ന ഒരു കാര്യത്തെ എങ്ങനെ അതിന്റെ നെഗറ്റീവ് ഫോമിലേക്ക് മാറ്റാം എന്നുള്ളതാണ്. അപ്പോ ഇവിടെയും നമ്മൾ ഒരു കാര്യം മാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്. എന്തെന്ന് ചോദിച്ചാൽ അതിന്റെ വെർബിനെ പിരിച്ചെഴുതണം. സിമ്പിൾ പാസ്റ്റിൽ നമ്മൾ ഉപയോഗിച്ച വെർബ് വെർബിന്റെ സെക്കൻഡ് ഫോം ആയിരുന്നല്ലോ, അതായത് വി ടു ആണല്ലോ ഉപയോഗിച്ചത്. അപ്പം വി ടുവിനെ, വെർബിന്റെ സെക്കൻഡ് ഫോമിനെ പിരിച്ചെഴുതുമ്പോൾ അതിങ്ങനെ കിട്ടും, did plus V one ആയിരിക്കും. അതായത് ഒരു വെർബിനെ പിരിച്ചെഴുതുമ്പോൾ, വെർബിന്റെ സെക്കൻഡ് ഫോമിനെ പിരിച്ചെഴുതുമ്പോൾ അതിങ്ങനെയാണ് വരിക, did plus അതിന്റെ വെർബിന്റെ ഫസ്റ്റ് ഫോം എന്ന രൂപത്തിലാണ് വരിക. ഉദാഹരണത്തിന് സ്ലീപ്പ് എന്ന വെർബ് അല്ലെ, അതിന്റെ സെക്കൻഡ് ഫോമാണ് സ്ലപ്റ്റ്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ സിമ്പിൾ പാസ്റ്റിൽപ്പെട്ട ഈ വെർബിന്റെ സെക്കൻഡ് ഫോമായ സ്ലപ്റ്റിനെ പിരിച്ചെഴുതുമ്പോൾ ഇങ്ങനെയാണ് കിട്ടുക. എന്താണ്? സ്ലപ്റ്റ് is equal to ആ സ്ലീ did plus sleep എന്ന് കിട്ടും. ഓക്കെ, did plus sleep എന്ന് കിട്ടും. ഇനി അടുത്ത ഒരു സ്റ്റെപ്പ് നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വെർബിനെ പിരിച്ചെഴുതുക. അപ്പം ആദ്യമായിട്ട് ആ സെന്റൻസിനെ എഴുതുക, എന്നിട്ട് അതിന്റെ വെർബിനെ പിരിച്ചെഴുതുക. എന്നിട്ട് ആ വെർബിനെ പിരിച്ചെഴുതുമ്പോൾ കിട്ടുന്ന ഡിഡിന്റെ കൂടെ ഒരു നോട്ട് കൂടി ചേർത്ത് കൊടുത്താൽ എന്തായി? ആ സെന്റൻസ് നമുക്ക് നെഗറ്റീവ് ഫോമിലേക്ക് മാറ്റാൻ വേണ്ടി പറ്റും. ഉദാഹരണത്തിന് നമുക്ക് നോക്കിയാൽ രാമു സ്ലപ്റ്റ് വെൽ യെസ്റ്റർഡേ എന്നാണ് നമ്മുടെ ഒരു വാക്ക്. രാമു ഇന്നലെ നന്നായി ഉറങ്ങി. അത് സിമ്പിൾ പാസ്റ്റിലാണല്ലോ, സമയം ചേർത്ത് പറഞ്ഞ ഒരു കഴിഞ്ഞ കാല കാര്യമാണല്ലോ. അപ്പോ രാമു സ്ലപ്റ്റ് വെൽ യെസ്റ്റർഡേ എന്നാണ് നമ്മുടെ സെന്റൻസ്. അപ്പൊ അത് നമുക്കൊന്ന് പിരിച്ചെഴുതണം ആദ്യമായിട്ട്. അതിലുള്ള സ്ലപ്റ്റ് എന്ന് പറയുന്ന വെർബിന്റെ സെക്കൻഡ് ഫോമാണ്. അതിനെ പിരിച്ചെഴുതുമ്പോ did sleep എന്ന് കിട്ടും. അതായത് ഡിഡ് ചേർത്ത് കൊടുക്കുക, വെർബിന്റെ ഫസ്റ്റ് ഫോമായ വെർബിന്റെ ഫസ്റ്റ് ഫോമായ സ്ലീപ്പിനെ ചേർത്ത് കൊടുക്കുക. അപ്പം Ramu did sleep well yesterday എന്നായിട്ട് അത് മാറും. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ആ ഡിഡിലേക്ക് ഒരു നോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പൊ എന്താവും? Ramu did not sleep well yesterday. Ramu ഇന്നലെ നന്നായി ഉറങ്ങിയിട്ടില്ല എന്നായിട്ട് മാറും. പിന്നെ ഒരു ഉദാഹരണം, അവർ ഇന്നലെ ബിരിയാണി കഴിച്ചു. ദേ എയ്റ്റ് അല്ലെ, A T E, they ate biryani yesterday എന്ന് പറയേണ്ടി വരും. കാരണം അതിലെ വെർബിന്റെ സെക്കൻഡ് ഫോമായ എയ്റ്റ് ആണ് ഉപയോഗിച്ചത്. അപ്പൊ ഇനി അടുത്തതായിട്ട് അടുത്ത സ്റ്റെപ്പ് നെഗറ്റീവ് ആക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, എയ്റ്റ് എന്ന് പറയുന്ന വെർബിന്റെ സെക്കൻഡ് ഫോമിനെ പിരിച്ചെഴുതുക. അപ്പൊ എന്താവും? Did plus eat ആയി മാറും. അപ്പൊ ആ സെന്റൻസ് ഇങ്ങനെ ആയി മാറും, Ramu sorry they did eat biryani yesterday എന്നായി മാറും. ഇനി അതിലേക്ക് ഒരു നോട്ട് ചേർത്ത് കൊടുത്താൽ Ram they sorry they did not eat biryani yesterday എന്നായിട്ട് മാറും. ഇനി ഞാൻ.